കനത്ത മഴയിൽ പത്തനംതിട്ട പൊതുമരാമത്ത് ഓഫീസിന് മുകളിൽ മരം വീണു. കലക്ടറേറ്റ് വളപ്പിലെ ഓഫീസ് കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു. ഇന്ന് ഉച്ചയോടെയായിരുന്നു അപകടം. നന്ദുഷ വിശദാംശങ്ങൾ നൽകും. നന്ദു, ആർക്കും പരിക്കില്ല എന്നത് ആശ്വാസകരമാണ്. എങ്ങനെയായിരുന്നു അപകടം, എന്താണ് സംഭവിച്ചത്?
സൈഫുദ്ദീൻ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി കനത്ത മഴയും കാറ്റുമാണ് പത്തനംതിട്ടയിലെ ടൗൺ പ്രദേശത്തുണ്ടായത്. ഇതിന്റെ ഇതിനെ തുടർന്നാണ് കളക്ടറേറ്റ് വളപ്പിലെ ഒരു മരം ഒടിഞ്ഞ് പൊതുമരാമത്ത് വകുപ്പിന്റെ ഓഫീസിൽ കെട്ടിടത്തിന്റെ മുകളിലേക്ക് വീണത്. ഈ മരം വീണതിന്റെ ആഘാതത്തിൽ ഈ കെട്ടിടത്തിന്റെ മേൽക്കൂരയ്ക്ക് സമീപമുള്ള ചുവരിൽ നേരിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ജീവനക്കാർക്കാർക്കും പരിക്കേറ്റിട്ടില്ല. കാരണം മഴയായതിനാൽ എല്ലാവരും തന്നെ കെട്ടിടത്തിനുള്ളിലായിരുന്നു. ഈ മരം വീണ കെട്ടിടത്തിനുള്ളിലും അധികം ആളുകളില്ലായിരുന്നു. രണ്ടോ മൂന്നോ ജീവനക്കാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്കും പരിക്കൊന്നും ഏറ്റിട്ടില്ല. ഏതായാലും ഇന്നലെ മുതൽ തന്നെ കനത്ത മഴയും കാറ്റുമാണ് പത്തനംതിട്ട ജില്ലയുടെ വിവിധ മേഖലകളിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് പത്തനംതിട്ടയിൽ. മൂഴിയാർ ഡാം അടക്കമുള്ള ഡാമുകളൊക്കെ തന്നെ തുറന്നിട്ടുണ്ട്. ആങ്ങാമൂഴി, സീതത്തോട് എന്നീ മേഖലകളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം.
ശരി ശരി നന്ദുഷ.